പ്രിയരെ, വളരെ നിസ്സാരമായി തീർക്കാവുന്ന പല പ്രശ്നങ്ങളെയും അത് കുഴച്ചു മറച്ച് വമ്പൻ പ്രതിസന്ധികളാക്കി മാറ്റുന്നതിൽ സീറോ മലബാർ സഭയിലെ ബിഷപ്പുമാർക്കൊരു പ്രത്യേക വൈദഗ്ധ്യം തന്നെയുണ്ട്. അത് സമ്മതിക്കാതിരിക്കാനാവില്ല. അവരുടെ പിടിവാശിയും അവരുടെ ധാർഷ്ട്യവും മൂലം നിസ്സാരമായി തീർക്കാവുന്ന പ്രശ്നങ്ങൾ, നിയമപരമായി യാതൊരു പ്രതിസന്ധിയുമില്ലാതെ തീർക്കാവുന്ന പ്രശ്നങ്ങൾ പോലും അവർ വഷളാക്കി വലിയ പ്രതിസന്ധി ഉണ്ടാക്കിയെടുക്കും. ഞാനിത് പറയാൻ കാരണം, ഈ കഴിഞ്ഞ ദിവസം യു കെയിലെ സീറോ മലബാർ വിശ്വാസികൾ വലിയ പ്രതിഷേധമുയർത്തിയിരിക്കുന്നു. കോട്ടയം രൂപതക്കാരാണവർ, ക്നാനായക്കാരാണവർ. കോട്ടയം രൂപതയിലെ മെത്രാൻ അവിടെ വരുന്ന സമയത്ത് യു കെയിൽ പ്രതിഷേധിക്കാൻ അവർ പോയിരിക്കുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇവിടെ നിന്ന് ജീവിതം തേടി കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി അന്യനാട്ടിൽ പോയി കിടന്ന് കഷ്ട നരകിക്കുന്ന വിശ്വാസികളെ ഇവരിത്ര വലിയ പ്രതിസന്ധിയിലാക്കുന്ന ഒരു സാഹചര്യം എന്തിനാണ് സൃഷ്ടിക്കുന്നത് എന്ന് മനസ്സിലാക്കണം. യു കെയിൽ കാലങ്ങളായി ജീവിക്കുന്ന ടോമി കണ്ടത്തിൽ എന്ന മനുഷ്യൻ്റെ മകൻ വിവാഹം കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ അവർ സാധാരണഗതിയിൽ അവിടെ പോയിക്കൊണ്ടിരുന്ന ഒരു ലാറ്റിൻ ചർച്ച്, അവിടെ വെച്ച് വിവാഹം നടത്തണം. അപ്പം അതിനു വേണ്ടി അവർ വാങ്ങേണ്ട അനുവാദങ്ങളെല്ലാം വാങ്ങി. അങ്ങനെ കല്യാണം തീരുമാനിച്ചു. കല്യാണം തീരുമാനിച്ചതിന് ശേഷം, കല്യാണം നടക്കുന്നതിന് തൊട്ടു മുമ്പ് യു കെയിലെ ഗ്രേറ്റ് ബ്രിട്ടൻ എംബസി, ഏത് സീറോ മലബാർ സഭയുടെ എംബസി, അവിടുത്തെ ചാൻസലർ അച്ഛൻ ആ ലത്തീൻ പള്ളിയിലെ വികാരി അച്ഛൻ ഒരു കത്തയച്ചിരിക്കുന്നു, ഈ കല്യാണം നടത്തി കൊടുക്കരുത്. നോക്കൂ, ഒരു സഭയുടെ ചാൻസലർ അച്ഛൻ കൂദാശ നിഷേധിക്കാൻ വേണ്ടി കത്തെഴുതുകയാണ്. എന്തുമാത്രം വലിയ വിഡ്ഢിത്തരമാണ് കാണിച്ചതെന്ന് ആലോചിച്ചു നോക്കൂ. ഇവര് അവിടുത്തെ ബിഷപ്പിനെ പോയി കണ്ടു. ആ ബിഷപ്പ് ജോസഫ് സ്രാമ്പിക്കൽ എന്ന പേരുള്ളൊരു ബിഷപ്പാണ്. ആ ബിഷപ്പിനെ പോയി കണ്ടു. ബിഷപ്പിനോട് പറഞ്ഞു, നിങ്ങൾ അനുവാദം മാത്രം തന്നാൽ മതി, അവിടെ ബാക്കി എല്ലാ കാര്യങ്ങളും സെറ്റാണ്, ഞങ്ങൾ ഞങ്ങളുടെ ഇടവകളിൽ നിന്നുള്ള കുറികളൊക്കെ വാങ്ങിയിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും ശരിയാണ്, നിങ്ങൾ അനുവാദം മാത്രം തന്നാൽ മതി. ബിഷപ്പ് പറഞ്ഞു, ഞാൻ അനുവദിക്കില്ല.
അനന്തരഫലമായി എന്ത് സംഭവിച്ചു എന്നറിയാമോ? ഇവർ രണ്ടുപേരും ബിഷപ്പിന് വഴങ്ങുകയല്ല ചെയ്തത്. കാലം മാറിയത് ബിഷപ്പ് തിരിച്ചറിഞ്ഞില്ല. ഒരു കല്യാണം നടത്തി കൊടുക്കാതിരുന്ന ഈ ജനം മുഴുവൻ പോയി ബിഷപ്പിന്റെ കാലെ കെട്ടി വീണ് പൊട്ടിക്കരയും എന്ന് ബിഷപ്പ് തെറ്റിദ്ധരിച്ചു. ഇവരെന്ത് ചെയ്തെന്നറിയാമോ? അവർ യാക്കോബായ ഓർത്തഡോക്സ് സഭയിൽ അംഗത്വമെടുത്ത് അവിടെ പോയി വിവാഹം കഴിച്ചു. സീറോ മലബാർ സഭയ്ക്ക് രണ്ട് യുവതികളെ യുവാക്കളെ നഷ്ടമായി, രണ്ട് കുടുംബങ്ങളെ നഷ്ടമായി. എന്തൊരു വലിയ മിഷൻ പ്രവർത്തനമാണ് നമ്മുടെ ഈ ബിഷപ്പുമാർ ചെയ്യുന്നതെന്നൊന്ന് ആലോചിച്ച് നോക്കൂ. രണ്ട് കുടുംബങ്ങളെയും സീറോ മലബാർ സഭയ്ക്ക് നഷ്ടമായി. അതിൻ്റെ പേരിൽ ഇന്ന് വലിയ പ്രതിഷേധം അവിടെ നടക്കുകയാണ്. ഇതാണ് സാഹചര്യം. ഇനി നമ്മൾ ആലോചിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇങ്ങനെ ഒരാളുടെ കൂദാശ നിഷേധിക്കാൻ ഈ ബിഷപ്പിന് അധികാരമുണ്ടോ ഇല്ലയോ എന്നാണ്. ഇത്തരമൊരു സാഹചര്യം ഒരു ലത്തീൻ പള്ളിയിൽ പോകുന്ന സീറോ മലബാറുകാരും മറ്റ് സീറോ മലബാർ സഭയുടെ പള്ളിയിൽ പോകുന്ന സീറോ മലബാറുകാരും എല്ലാം ഇടകലർന്ന് ജീവിക്കുന്ന ഒരു സാഹചര്യത്തിൽ എങ്ങനെ ഈ വിഷയം കൈകാര്യം ചെയ്യണമെന്നാണ് വത്തിക്കാൻ ഇവർക്ക് ഇൻസ്ട്രക്ഷൻ കൊടുത്തിട്ടുള്ളത്? എന്താണ് സഭയുടെ നിലപാട്? അതിനെക്കുറിച്ച് നമ്മൾ ആദ്യം അറിയണമല്ലോ. ഇത്തരമൊരു സംഭവം ഇതാദ്യമായിട്ടല്ല സീറോ മലബാർ സഭയിൽ ഉണ്ടാകുന്നത്. നാളുകൾക്ക് മുമ്പ് ഫരീദാബാദ് രൂപതയുണ്ടാക്കിയപ്പോൾ ഡൽഹിയിൽ ഇതേപോലെ ഒരു പ്രതിസന്ധി ഉണ്ടായിരുന്നു. ആ പ്രതിസന്ധിക്ക് ഒരു പരിഹാരം വത്തിക്കാൻ മുന്നോട്ട് വെച്ചിരുന്നു. അതിനുശേഷം ഷംഷാബാദ് രൂപതയുണ്ടാക്കിയപ്പോൾ അവിടെയും ഒരു പ്രതിസന്ധി ഉണ്ടായിരുന്നു. അവിടുത്തെ ബിഷപ്പ് ഇതുപോലെ പിടിവാശി പിടിച്ചു. ആര്? നമ്മുടെ ഇപ്പോഴത്തെ റാഫേൽ തട്ടിൽ മെത്രാപ്പോലിത്ത. അപ്പൊ അവിടെയും ഇതേപോലെ ഒരു പ്രതിസന്ധി ഉണ്ടായിരുന്നു. ആ പ്രതിസന്ധിയിലും വത്തിക്കാൻ ഇടപെട്ട് ഒരു പരിഹാരം നിർദ്ദേശിച്ചതാണ്. അതേ സാഹചര്യം ഇന്ന് ബ്രിട്ടനിൽ നിലനിൽക്കുന്നു. എന്തുകൊണ്ടാണ് അന്നത്തെ പരിഹാരത്തിന്റെ മാർഗം ഇവർ തേടാതിരുന്നത്? എന്തുകൊണ്ടാണ് ഇവർ ഈ രണ്ട് മക്കളെ, രണ്ട് മനുഷ്യരെ സഭയ്ക്ക് പുറത്താക്കിയത്? ഇസ്ലാമിക്കൽ മെത്രാന് അതിൻ്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒളിച്ചോടാനാകില്ല. ഇനി അന്ന് ഇതെങ്ങനെയാണ് കൈകാര്യം ചെയ്തതെന്ന് നമുക്ക് നോക്കാം. Oriental congregation cardinal Leonardo Sandri ഒരു ഡിഗ്രി പുറപ്പെടുവിച്ചു. ആ ഡിഗ്രിയുടെ protocol number one ninety seven bar two zero one four എന്നാണ്.
ആ ഡിക്രിയിൽ എഴുതിയിരിക്കുന്നത്, Instruction of the Congregation for the Oriental Churches concerning the request of some faithful of Syro Malabar Church residing in Delhi to be permitted to receive the sacraments in Latin Church. ഇതാണ്. അതായത് ഡൽഹിയിൽ താമസിക്കുന്ന കുറച്ച് ആളുകൾക്ക് ലത്തീൻ സഭയിൽ സാക്രമെന്റ്സ്, കൂദാശകൾ സ്വീകരിക്കാനുള്ള അനുവാദം വേണമെന്ന് ചോദിച്ചതിന്റെ മറുപടി, അതിനു വേണ്ടിയുള്ള ഡിക്രി. അങ്ങനെ ഒരു ഡിക്രിയാണ് ഈ ഡിക്രി. അപ്പോ ഈ ഡിക്രി പുറപ്പെടുവിച്ചത് രണ്ടായിരത്തി പതിനാറ് ജനുവരി മാസം ഇരുപത്തിയെട്ടാം തീയതിയാണ്. രണ്ടായിരത്തി പതിനാറ് ജനുവരി മാസം ഇരുപത്തിയെട്ടാം തീയതി പുറപ്പെടുവിച്ച ഡിക്രിയാണ്. ആ ഡിക്രിയിലെ ഒരു ഭാഗം ഞാൻ വായിക്കാം. Some faithful of Syro Malabar Church who experience difficulties in participating in the parish of their own church sui iuris do not wish to pass over to the Latin Church. This is most understandable and even praiseworthy. നോക്കൂ, ചില ആളുകൾക്ക് സീറോ മലബാർ സഭയുടെ പാരീഷുകളിൽ പോകാൻ പറ്റാതിരിക്കുകയും ലത്തീൻ സഭയുടെ പാരീഷുകളിൽ സഹകരിക്കുകയും എന്നാൽ അതോടൊപ്പം ലത്തീൻ സഭയിൽ ചേരാതിരിക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ട്. ആ സാഹചര്യം അണ്ടർസ്റ്റാൻഡബിൾ ആണ്, മനസ്സിലാക്കാവുന്നതാണ്, പ്രൈസ് വർത്തിയാണ്, അതിനെ അഭിനന്ദിക്കേണ്ടതാണ്. ഓറിയന്റൽ കോൺഗ്രിഗേഷന്റെ കത്തിൽ പറയുന്ന വാചകമാണ്. എന്നിട്ട് അവിടുന്ന് വീണ്ടും പറയുകയാണ്, In the light of what has been recalled above, such persons may exercise their right to participate in the liturgical functions of any church sui iuris. അതുകൊണ്ട് അവരെ ഏത് സൂയി യൂറിസ് ചർച്ചിലെയും ലിറ്റർജിക്കൽ ഫംഗ്ഷൻസിലും പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ അനുവദിക്കണം. Consequently, a Syro Malabar faithful who in force of law itself is a member of Syro Malabar parish where he has domicile can remain fully involved in life and activities of the parish of the Latin Church. നോക്കൂ, സീറോ മലബാർ സഭയിലെ അംഗമായിരിക്കെ തന്നെ ഒരു ലത്തീൻ സഭയിലെ പാരീഷിൽ പൂർണ്ണമായും ഉൾച്ചേരുകയും അവിടുത്തെ പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കെടുക്കുകയും ചെയ്യാം. ഇത് ഓറിയന്റൽ കോൺഗ്രിഗേഷൻ സീറോ മലബാർ സഭയിലെ ബിഷപ്പുമാർക്ക് എഴുതിയ കത്താണ്.
എന്നിട്ട് പറയാണ്, both pastors are called to understand the delicate situation of such persons. അങ്ങനെയുള്ള ആളുകളുടെ സാഹചര്യങ്ങളെ മനസ്സിലാക്കാൻ രണ്ട് വികാരിമാരോടും രണ്ട് ഇടവകകളിലെ വികാരിമാരോടും ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. And to facilitate tranquil and serene persecution prosecution of the life of the faith. നോക്കൂ, വളരെ ശാന്തമായും സെറീൻ, വളരെ ശാന്തമായി അവരുടെ വിശ്വാസം ജീവിക്കാൻ അവരെ അനുവദിക്കണം. അതിനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കണം. ഇത് ഇടവക വികാരിമാരുടെ കടമയാണെന്നാണ് വത്തിക്കാൻ പറഞ്ഞത്. ആ സമയത്താണ് വളരെ നിസ്സാരമായി രണ്ടു പേരെ സഭ വിട്ടു പോകാൻ പാകത്തിന് പ്രഷർ കൊടുത്ത് ഇവർ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതെന്ന് ഓർക്കണം. അതിൻ്റെ അടുത്ത വാചകത്തിൽ ഇങ്ങനെ പറയുകയാണ്, in practice this requires that the Latin pastor who subscribes for the faithful's legitimate pastor fulfill what is established by the law for the following sacraments. താഴെ പറയുന്ന കൂദാശകൾക്ക് ഞങ്ങൾ ഈ പറയുന്നത് പോലെ ഈ ലത്തീൻ പാസ്റ്ററും അതാത് ഇടവകയിലെ മറ്റിടവകയിലെ പാസ്റ്ററും സീറോ മലബാർ സഭയിലെ പാസ്റ്ററും വേണ്ടത് ചെയ്യണം. ഏതെല്ലാം കൂദാശകൾക്ക്? ബാപ്റ്റിസം, കൺഫർമേഷൻ ആൻഡ് മാരേജ്. വളരെ കൃത്യമായി പറയുകയാണ്. മാമോദീസ, സ്ഥൈര്യലേപനം, വിവാഹം, ഇതിനൊരു മുടക്കവും വരുത്തിക്കൂടാ. വളരെ വ്യക്തമായി ഈ കൽപ്പനയിൽ, ഈ ഡിക്രിയിൽ പറഞ്ഞിട്ടുണ്ട്. അത് ഓരോ സാഹചര്യത്തിലും എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഈ ഡിക്രി പിന്നീട് പറയുന്നുണ്ട്. For baptism the Latin pastor will request the permission of the Oriental pastor. മാമോദീസയ്ക്ക് Latin pastor oriental പാസ്റ്ററുടെ permission മേടിക്കാം. The registration of the baptism is to be made in the baptismal register of the Latin parish. നോക്കൂ, ആ മാമോദീസയുടെ രജിസ്ട്രേഷൻ ലത്തീൻ പാരീഷിന്റെ രജിസ്റ്ററിൽ ചേർക്കണം. Specifying the membership in Syro Malabar Church. അപ്പോ സീറോ മലബാർ സഭയിലെ അംഗത്വത്തെയാണ് ഞാൻ മാമോദീസ മുക്കിയത് എന്ന് എഴുതിക്കൊണ്ട് തന്നെ ലത്തീൻ സഭയുടെ ബാപ്റ്റിസ്മൽ രജിസ്റ്ററിൽ അത് ചേർക്കണം എന്നതിനകത്ത് എഴുതിയിരിക്കുകയാണ്. അടുത്തത്, moreover the Latin pastor will send to the Oriental pastor a certificate of baptism for notification. ഒരു മാമോദീസ കുറി, മാമോദീസ സർട്ടിഫിക്കറ്റ് ഓറിയന്റൽ പാസ്റ്റർക്ക്, സീറോ മലബാർ സഭയുടെ പാസ്റ്റർക്ക് അയച്ചു കൊടുക്കണം. The same process regards The same process regards confirmation. സ്ഥൈര്യലേപനത്തിനും ഇതേ മെത്തേഡ് തന്നെയാണ്. As for marriage, the Latin pastor is compe- is the competent minister as long as one of the two parties is Latin. ഈ രണ്ട് പേരിൽ, അതായത് വരനും വധുവും, അവരിൽ ആരെങ്കിലും ഒരാൾ ലത്തീനാണെങ്കിൽ ലത്തീൻ പാസ്റ്റർക്കാണ് അതിൻ്റെ കൺഫർമേഷൻ. ലത്തീൻ പാസ്റ്ററാണ് competent minister. If instead the marriage concerns two Orientals, അതായത് സീറോ മലബാർ സഭയിലെ തന്നെ രണ്ട് അംഗങ്ങൾ തമ്മിലുള്ള വിവാഹമാണെങ്കിൽ, the Latin pastor will request delegation ad validatum from the Oriental pastor. Latin pastor Oriental പാസ്റ്ററുടെ കയ്യിൽ നിന്ന് ഒരു വാലിഡേഷൻ വാങ്ങും, ഒരു ഡെലിഗേഷൻ വാങ്ങും. In case of mixed marriages or disparity of cult, the competent hierarch is Oriental. We do agree with that. നോക്കൂ, വളരെ കൃത്യമായി ഇതിനകത്ത് രണ്ട് ഓറിയന്റൽ സഭകളിലെ രണ്ട് അംഗങ്ങൾ തമ്മിലുള്ള വിവാഹം ഒരു ലത്തീൻ പള്ളിയിൽ വെച്ച് നടത്തണമെങ്കിൽ എന്ത് ചെയ്യണം എന്ന് വ്യക്തമായി, നടത്താൻ ഒരു ബുദ്ധിമുട്ടുമില്ല, നടത്തി കൊടുക്കണമെന്നാണ് പറയുന്നത്. അത് വ്യക്തമായി ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അങ്ങനെ ചെയ്തു കൊടുക്കാൻ വേണ്ടി വീണ്ടും പറയും, in all these cases the Latin pastor will send a notification to the Oriental pastor. Such inter ecclesial collaboration should take place with respect. അത്തരത്തിലുള്ള ഇന്റർ എക്ലേസിയൽ കൊളാബറേഷൻ, സഭകൾ തമ്മിലുള്ള ഈ കൊളാബറേഷൻ, അത് റെസ്പെക്റ്റോടുകൂടി നടക്കണം, with solicitude and promptitude, having spiritual good of the faithful as the final goal. നോക്കൂ, ഫൈനൽ ഗോൾ എന്ന് പറയുന്നത് ആ വിശ്വാസിയുടെ ആത്മീയ ഗുണമായിരിക്കണം. Spiritual good of the faithful. അങ്ങനെ ഈ വിഷയം കൈകാര്യം ചെയ്യണമെന്ന് വത്തിക്കാൻ വളരെ കൃത്യമായി സീറോ മലബാർ സഭയിലെ മുഴുവൻ ബിഷപ്പുമാർക്കും ഒരു കത്തയച്ചിട്ടുണ്ട്. കത്തയക്കുകയല്ല, ഒരു ഡിക്രി പുറപ്പെടുവിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു ഡിക്രി കയ്യിലിരിക്കെയാണ് ഈ മാന്യദേഹം മാർ ജോസഫ് സ്രാമ്പിക്കൽ ഈ വിശ്വാസികളോട് ഇതുപോലെയുള്ള തോന്നിവാസം കാണിച്ചതെന്ന് ഓർക്കണം. ഇവിടെ കൊണ്ട് തീർന്നില്ല കേട്ടോ. ഇത് രണ്ടായിരത്തി പതിനാറ് ജനുവരി മാസം ഇരുപത്തി എട്ടാം തീയതി ഇറങ്ങിയ ഡിക്രിയാണ്. അതിനുശേഷം ഈ വിഷയം ഇവിടെ തീരുന്നില്ല. അതിനുശേഷം ഈ വിഷയം പിന്നീട് വീണ്ടും ഉദിക്കുന്നു. അതെപ്പോഴാണ്? ഷംഷാബാദ് രൂപത ഉണ്ടാക്കിയപ്പോഴാണ്. അത് വീണ്ടും ഉണ്ടാക്കിയപ്പോൾ അതിനു മുമ്പ് അയച്ച കത്ത് ഓറിയന്റൽ കോൺഗ്രിഗേഷൻ ആയിരുന്നെങ്കിൽ രണ്ടാമത് അയച്ച കത്ത് പോപ്പ് ഫ്രാൻസിസ് നേരിട്ടാണ്.
പോപ്പ് ഫ്രാൻസിസ് നേരിട്ട് കത്തയക്കുമ്പോൾ ആ കത്തിനകത്ത് പോപ്പ് ഫ്രാൻസിസ് പറഞ്ഞത്, Letter of His Holiness Pope Francis to the bishops of India. ഇന്ത്യയിലെ മുഴുവൻ ബിഷപ്പുമാർക്കും, സീറോ മലബാർ സഭയിലെ, സീറോ മലങ്കരയിലെ, ലത്തീനിലെ മുഴുവൻ ബിഷപ്പുമാർക്കും വേണ്ടി വത്തിക്കാനിലെ മാർപ്പാപ്പ ഒരു കത്തയച്ചു. ആ കത്തയക്കുന്ന ദിവസം ഞാൻ പറയാട്ടോ, ഒക്ടോബർ ഒമ്പത് രണ്ടായിരത്തി പതിനേഴിനാണ്. രണ്ടായിരത്തി പതിനേഴ് ഒക്ടോബർ ഒമ്പതിന് വത്തിക്കാനിൽ നിന്ന് ഇങ്ങനെ ഒരു കത്ത് ഇവിടെയുള്ള മുഴുവൻ ബിഷപ്പുമാരെ അഡ്രസ്സ് ചെയ്തുകൊണ്ടൊരു കത്തെഴുതി. നോക്കൂ, ഞാൻ പറഞ്ഞു വന്നത്, മാർപ്പാപ്പ പറഞ്ഞത് കേട്ടില്ല, മാർപ്പാപ്പ പറയാത്തത് കൊണ്ട് കുർബാനക്രമം നടത്താൻ മാറ്റാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞ് ഇത്രയും ബഹളമുണ്ടാക്കുന്ന ഇതേ സ്രാമ്പിക്കൽ മെത്രാനാണ് മാർപ്പാപ്പയുടെ ഈ കത്തിനെ പോലും അവഗണിച്ചുകൊണ്ട് കോട്ടയം രൂപതയിലെ രണ്ട് മനുഷ്യരെ സഭയ്ക്ക് പുറത്താക്കിയതെന്ന് ഓർക്കണം. മാർപ്പാപ്പ ഈ കത്തിൽ പറയുന്നത്, There is already an instruction by the Congregation for the Oriental Churches to the Eparchy of Faridabad, which indicates that a member of Syro Malabar faithful, by virtue of law itself, belongs to the Syro Malabar parish where he or she is domiciled. Yet, at the same time, he or she can remain fully involved in the life and activities of the parishes of Latin Church. നോക്കൂ, വളരെ കൃത്യമാണ്. ഇതിനു മുമ്പ് തന്നെ ഓറിയന്റൽ കോൺഗ്രിഗേഷൻ ഒരു ഡിക്രി ആയിട്ട് വന്നിരുന്നു. ആ ഡിക്രിയിൽ ഇതെല്ലാം പറഞ്ഞിരുന്നു. അത് ഞാൻ വീണ്ടും റീഇറ്ററേറ്റ് ചെയ്യുകയാണ്. ഫ്രാൻസിസ് പാപ്പയാണ് പറയുന്നത്. No dispensation is required from the law currently in force for the faithful to practice their faith serenely, but only the solitude of both the Latin and Syro Malabar pastors. നോക്കൂ, ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ സഭയിലെ വിശ്വാസികൾക്കൊരു ഡിസ്പെൻസേഷൻ പോലും ആവശ്യമില്ല. ലത്തീൻ സഭയിലെയും സീറോ മലബാർ സഭയിലെയും വികാരിമാരുടെ എന്ന് ഒരു കൺസെന്റ് വാങ്ങിയാൽ മാത്രം മതി. വളരെ നിസ്സാരമായി ഒരു കൺസെന്റ് കൊടുത്ത് തീർക്കാവുന്ന ഒരു പ്രശ്നത്തെ അതിബൃഹത്തായ ഒരു വലിയ പ്രതിസന്ധിയാക്കി മാറ്റി. ആ പ്രതിസന്ധിയുടെ പേരിൽ രണ്ടുപേരെ സഭയ്ക്ക് പുറത്താക്കി. ആ പ്രതിസന്ധിയുടെ പേരിൽ ഒരു സംഘം ആളുകൾ മെത്രാന്മാരുടെ മുമ്പിൽ സമരം ചെയ്യുന്ന അവസ്ഥയുണ്ടാക്കി. എന്തിനാണ് ഇവർ ഇതെല്ലാം ചെയ്യുന്നത്? സ്രാമ്പിക്കൽ മെത്രാനെ താങ്കൾ എന്താണ് ഇതുകൊണ്ട് നേടിയത്? സിനഡിലെ ബിഷപ്പുമാരാണ് മറുപടി പറയേണ്ടത്. എന്താണ് നിങ്ങൾ നേടിയത്?
രണ്ട് ചെറുപ്പക്കാരെ പുറത്താക്കിയതോ? നിങ്ങൾക്ക് എന്ത് നേട്ടമുണ്ടായി എന്നൊന്ന് പറയൂ. സീറോ മലബാർ സഭയിൽ വിവാദം ഒഴിഞ്ഞിട്ട് ഒരു നേരമില്ല. ഉള്ള മെത്രാന്മാർക്ക് മുഴുവനും തലയ്ക്കകത്ത് അഹങ്കാരം മൂത്ത് ഗതികേടായിരിക്കുക. എന്തൊരു ഗതികേടാണ്. വത്തിക്കാൻ പറഞ്ഞാൽ കേൾക്കൂല. ഞാൻ ഈ പയ്യൻ്റെ അപ്പനുമായിട്ട് ഫോണിൽ സംസാരിച്ചു. ആ പയ്യൻ്റെ അപ്പൻ പറയുന്നത് ഈ പയ്യനും ഈ പെണ്ണും ഒക്കെ കൂടി പോയി സ്രാമ്പിക്കൽ മെത്രാൻ്റെ അടുത്ത് എന്ന് പറഞ്ഞു, ഒരനുവാദം എന്താ പിതാവേ, വത്തിക്കാനിലെ കത്തിൽ ഇങ്ങനെയൊക്കെയാണല്ലോ പറയണതെന്ന് ചോദിച്ചു. ഈ സ്രാമ്പിക്കൽ മെത്രാൻ അവരോട് പറഞ്ഞു അത്രേ, വത്തിക്കാൻ അങ്ങനെ പലതും പറയും, പക്ഷെ സീറോ മലബാർ സഭയിൽ അത് നടക്കുകയില്ലെന്ന്. ഇങ്ങനെ ആര് വത്തിക്കാൻ അങ്ങനെ പലതും പറയും, പക്ഷെ സീറോ മലബാർ സഭയിൽ നടക്കില്ല എന്ന് പറഞ്ഞു എന്നാ പറയണത്. സീറോ മലബാർ സഭയിലെ ബിഷപ്പുമാർ ഈ സഭയെ ഈ കാലഘട്ടത്തിൽ നശിപ്പിച്ചേ തീരൂ എന്ന് ശപഥം ചെയ്തിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, വിശ്വാസികൾ ഉണർന്നെഴുന്നേൽക്കണം. സഭയിൽ എന്താണ് നിയമമെന്നും ആ നിയമത്തിൽ നമുക്കുള്ള അവകാശങ്ങൾ എന്തൊക്കെയാണെന്നും നമ്മൾ തിരിച്ചറിയേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. നമുക്കതറിയില്ലാത്തത് കൊണ്ട് നമ്മളെ പൊട്ടന്മാരാക്കി എന്തും ചെയ്യാം എന്നൊരവസ്ഥയിൽ അവർ കാര്യങ്ങൾ നടത്തുകയാണ്. ഇനിയെങ്കിലും ഒരല്പം വിവേകം അവർക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. യു കെയിലെ മലയാളികൾ ബിഷപ്പിനെതിരെ നിയമ നടപടിക്ക് ഒരുങ്ങുകയാണെന്നാണ് കേൾക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, വെറുതെ ഒരു കൺസെൻറ്റ് കൊടുത്ത് തീർക്കാവുന്ന ഒരു പ്രശ്നം യു കെയിലെ കോടതിയിൽ വരെ എത്തിക്കുന്ന ഒരവസ്ഥ. സങ്കടമുണ്ട്. സീറോ മലബാർ സഭയിലെ ബിഷപ്പുമാരുടെ അഹങ്കാരത്തിന് അറുതി വരാതെ ഈ സഭ രക്ഷപ്പെടുമെന്ന് തോന്നുന്നില്ല കേട്ടോ. നന്ദി.